രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സുർ ഓർ താളിന്റെ നേതൃത്വത്തിൽ സംഗീത സദസ്സ് ഒക്ടോബർ രണ്ടിന് നടക്കും. ഭിന്നശേഷി കുട്ടികളുടെ ഉല്ലാസത്തിനും ക്ഷേമത്തിനുമായി സുർ ഓർ താൾ സംഗീത പ്രേമികളുടെ നേതൃത്വത്തിൽ നസ്രാന പ്യാർക്ക എന്ന പേരിൽ സംഗീത സദസ്സ് നടത്തുന്നു.
വിപുലീകരിച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ തവണ നടത്തിയതിനേക്കാളും സെക്കൻഡ് ടൈം അതിനേക്കാളും കുറച്ച് ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്. സിംഗേഴ്സ് കൂടുതലായിട്ടുണ്ട് ഇത്തവണ. അതേപോലെ തന്നെ നമ്മളെ പരിപാടി കുറച്ച് സോങ്സ് കൂട്ടുന്നുണ്ട് ഇത്തവണ. അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ ഒന്നും കൂടി ഭംഗി, കഴിഞ്ഞ തവണത്തേക്കാളും കുറച്ചും കൂടി ഭംഗിയായിട്ടാണ് നമ്മൾ ഇത്തവണ ചെയ്യുന്നത്. അപ്പോൾ ഇത് നോൺ ബെനിഫിറ്റ് പ്രോഗ്രാമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ആർക്കും ഒരു ബെനിഫിറ്റോ അതിൽ നിന്നും യാതൊരുവിധ കാര്യങ്ങളും ഇല്ല. ഞങ്ങളെല്ലാവരും തന്നെ ഫണ്ടൊക്കെ കുറേശ്ശെ കയ്യാലിട്ട്, അതേപോലെ നമ്മുടെ കൂടെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളെല്ലാം കുറച്ച് ഫണ്ടൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്.
ഒക്ടോബർ രണ്ടിന് തോപ്പുംപടി മറീന മാളിൽ നടക്കുന്ന പരിപാടിയിലെ മുഖ്യ ആകർഷണം പിന്നണി ഗായകൻ മുഹമ്മദ് അസ്ലമാണ്. ഇതിനു പുറമെ നന്ദ മേനോൻ, മെഹ്താബ് അസീം, ജസ്രിൻ, നബീല ഹക്കീം, സാദിഖ് അലി, സലീം കൊച്ചി, ലക്ഷ്മണൻ, നാസർ ഇബ്രാഹിം എന്നിവരും ഗാനങ്ങൾ ആലപിക്കുമെന്ന് സംഘാടകരായ എം കെ അസ്ലം, മുഹമ്മദ് ഇക്ബാൽ, ഷക്കീൽ സേട്ട് എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ അതിൽ ഈ പ്രാവശ്യം നമ്മുടെ മുഹമ്മദ് അസ്ലം, പിന്നണി ഗായകൻ മുഹമ്മദ് അസ്ലം, അദ്ദേഹത്തിൻ്റെ വൈഫും വരുന്നുണ്ട് ഈ പ്രാവശ്യം പാടാൻ. അതുപോലെ തന്നെ നസീറുണ്ട്, അതുപോലെ തന്നെ മെഹ്താബ് അസീമുണ്ട്, അതുപോലെ നബീല ഹക്കീമുണ്ട്, അതുപോലെ തന്നെ സാദിഖ് അലിയുണ്ട്, സലീം സലീമുണ്ട്, ലക്ഷ്മൺ ലക്ഷ്മൺ ഇവരെല്ലാം കൊച്ചിയിലെ അറിയപ്പെടുന്ന ഗായകരും ഗായികമാരുമാണ്. അവരെല്ലാ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കുറേ കൂടെ.
സൗജന്യമായാണ് പ്രവേശനം. News bureau, Thoppumpady.